സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് പരിശുദ്ധ റമദാനിലെ ഒരു മാസത്തെ വ്രതവും അതിനോടനുബന്ധിച്ച് ശവ്വാലിലെ ഈദുൽ ഫിത്തറും എല്ലാം ആഘോഷിച്ചുകൊണ്ട് അള്ളാഹുമായി ഏറ്റവും അടുത്തുകൊണ്ടുള്ള ജീവിതം നയിച്ചിട്ടുള്ള ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ സുബഹിക്ക് ശേഷമുള്ള ഒരല്പ ടൈം തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന, ഇസ്ലാമിനെ വളരെ വ്യക്തമായി അടുത്തറിയാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ഇസ്ലാമിന്റെ ആശയങ്ങളെ, ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ, ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ വളരെ അത്ഭുതകരമായി മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഉണർത്താനുള്ളത്. കാരണം ഇസ്ലാം വല്ലാത്തൊരു അത്ഭുതകരമായ ആശ്ചര്യകരമായ ഒരു ആശയാദർശമാണ് ഈ ലോകത്ത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇസ്ലാമിനെ തകർക്കാനും ഇസ്ലാമിനെ പരാജയപ്പെടുത്താനും ഇസ്ലാമിന്റെ ആശയാദർശങ്ങളിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നത് കണ്ടിട്ട് അസൂയ പൂണ്ടുകൊണ്ട് ഇസ്ലാമിനെ കരിവാരി തേക്കുവാൻ വേണ്ടി പലരും പല കോണിൽ നിന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശിഷ്യ കേരള സ്റ്റോറി പോലെയുള്ള അത്തരത്തിലുള്ള ആരോപണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇസ്ലാമിലേക്ക് മറ്റുള്ള ആളുകളെ കടത്തിക്കൊണ്ടുവരുന്ന, ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നത് അവരുടെ ആശയങ്ങളും ആദർശങ്ങളും കൊണ്ടല്ല, മറിച്ച് സ്ത്രീകളെയൊക്കെ സ്നേഹം നടിച്ച് മറ്റുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിട്ടാണ് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നത് എന്ന രീതിയിലുള്ള ഒരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇസ്ലാം ഒരിക്കലും അമേരിക്കൻ മാവോ മരുന്നോ ഭക്ഷണമോ മറ്റെന്തെങ്കിലും സഹായ സഹകരണങ്ങളോ കൊടുത്തുകൊണ്ട് ആകർഷിച്ചു കൊണ്ടുവരുന്ന ഒരു ആശയമല്ല അള്ളാഹുവിന്റെ മതത്തിന്റെ ആശയം. അത് ആളുകൾ മനസ്സിലാക്കി പഠിച്ച് അറിഞ്ഞ് ചിന്തിച്ചിട്ട് കടന്നു വരേണ്ടുന്ന ഒരു ആദർശമാണ് ഇസ്ലാം ലോകത്ത് വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് ഇസ്ലാമിന്റെ സംസ്കാരം ഇവിടെ ആലോചിച്ച് നോക്കൂ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇയ്യാക്കും വൽ ജുലൂസ അല തുർഖാത്ത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വഹാബത്തിനോട് പറയാണ്, നിങ്ങൾ വഴിയോരങ്ങളിൽ, വഴിവക്കുകളിൽ ഇരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബികൾ ചോദിക്കുന്നു, ഫഖാലു മാ ലനാ ബുദ്ദുൻ ഇന്നമാ ഹിയ മജാലിസുന, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ കൂടിയാലോചിക്കാനും സംസാരിക്കാനും വഴിവക്കിൽ ഇരിക്കേണ്ടി വരും. അത് അനിവാര്യമായ ഒരു ഘട്ടം, അത് അനിവാര്യമായ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ ആ സന്ദർഭത്തിൽ ഞങ്ങൾ വഴിയോരങ്ങളിൽ ഇരിക്കുന്നത് തെറ്റായി മാറുമോ? അങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടായി മാറുമോ? അത് പ്രശ്നമാണോ എന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് തിരിച്ചു വെച്ചപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഖാല അബൈതും ഇല്ലൽ മജാലിസ ഫഅഅതു ത്വരീഖ ഹഖഹ. അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്കിൽ അങ്ങനെ ഇരിക്കൽ അനിവാര്യമായ ഘട്ടം വരികയാണെങ്കിൽ നിങ്ങൾ വഴിക്ക് അവകാശം കൊടുക്കണം, വഴിയുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് മറുപടി പറയാണ്. ഈ മറുപടി വളരെ ആളുകളെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന ഒരു മറുപടിയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് വീണ്ടും കൊടുക്കുന്നത്. അപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അങ്ങനെ നിങ്ങൾക്ക് വഴിയോരങ്ങളിൽ ഇരിക്കേണ്ട ഗതികേട് വന്നാൽ, അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ നിങ്ങൾ വഴിയുടെ അവകാശം വകവെച്ചു കൊടുക്കണമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ കാലു വമാ ഹഖു ത്വരീഖ യാ റസൂലല്ലാഹ്, അള്ളാഹു റസൂലെ, അങ്ങനെയാണെങ്കിൽ ഈ വഴിയുടെ അവകാശം എന്താണ്, വഴിക്ക് എന്ത് അവകാശമാണുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടി എന്താണ് വഴിയുടെ അവകാശം എന്ന് കൊടുക്കുന്ന മറുപടി, ഖാല ഗള്ളുൽ ബസരി, കണ്ണിനെ താഴ്ത്തണം. വല്ലാത്തൊരു മറുപടി അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഒരു മുസ്ലിം വഴിവക്കിലോ വഴിയോരങ്ങളിലോ കലങ്ങുകളിലോ ഇരിക്കുകയാണെങ്കിൽ, അത് അനിവാര്യമായ ഒരു ഘട്ടം വരികയാണെങ്കിൽ അവൻ ചെയ്യേണ്ട അവകാശം എന്താണ് വഴിക്കുള്ള? അവന്റെ കണ്ണിനെ താഴ്ത്തണം. തന്റെ മുമ്പിലൂടെ പോകുന്ന സ്ത്രീകൾക്കോ മറ്റുള്ള ആളുകൾക്കോ കണ്ണുകൊണ്ടുള്ള ഒരു ഉപദ്രവം അവനിൽ നിന്ന്, ആ മുസ്ലിമിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. വകഫുലത, കൈ കൊണ്ടുള്ള ഉപദ്രവം പാടില്ല. ഒരു കല്ലെടുത്തെറിയുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ പ്രഹരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഈ വഴിവക്കിൽ നിൽക്കുന്ന ഒരു മുസൽമാന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ല. പിന്നെയോ വറദ്ദു സലാം, സലാം മടക്കണം. ആരെങ്കിലും സലാം ചൊല്ലിക്കഴിഞ്ഞാൽ ആ സലാം മടക്കാൻ തന്റെ സംസാരത്തിനിടയിൽ താൻ ചർച്ച ചെയ്യുന്ന വിഷയത്തിന്റെ ഗൗരവം അനുസരിച്ചുകൊണ്ട് ആരെങ്കിലും സലാം ചൊല്ലിയാൽ അത് മടക്കാതിരിക്കാൻ പാടില്ല, സലാം മടക്കണം. വഅംറുൻ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കണം. വനഹി അനിൽ മുങ്കർ, തിന്മ വിരോധിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയിലുള്ള സംഗതികളൊക്കെയാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയുടെ അവകാശമായി പഠിപ്പിക്കുന്നത്. വീണ്ടും കാണാം ഹദീസിൽ, ഒരാൾക്ക് വഴി തെറ്റിപ്പോയാൽ വഴി അറിയില്ലെങ്കിൽ അയാൾക്ക് വഴി കാണിച്ചു കൊടുക്കണം, അതും നിന്റെ ഉത്തരവാദിത്തമാണ്, വഴിയുടെ അവകാശമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കണം. ഈ ഒരൊറ്റ ഹദീസ് മതി ഇസ്ലാമിന്റെ മാനുഷികമായ ആ ഒരു നിലപാട് എത്രമാത്രം ഗൗരവമുള്ളതാണ്, എത്രമാത്രം ബൃഹത്തായ വിശാലമായ സംസ്കാരമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് ഈ ഒരൊറ്റ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്റെ മുമ്പിലൂടെ പോകുന്ന ഒരാൾക്ക് ഒരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല. ഒരു കൈകൊണ്ടുള്ള കണ്ണുകൊണ്ടുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഉപദ്രവവുമില്ലാതെ നന്മ കൽപ്പിച്ചുകൊണ്ട് തിന്മ വിരോധിച്ചുകൊണ്ട് സലാം മടക്കിക്കൊണ്ട് നന്മയുടെ വക്താവായി മാത്രമേ വഴിയോരങ്ങളിൽ ഇരിക്കൽ അനിവാര്യമായ ഘട്ടത്തിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ചെയ്യാവുള്ളൂ. അതാണ് വഴിയുടെ അവകാശം. ആ അവകാശം വകവെച്ചു കൊടുത്തുകൊണ്ടിട്ട് വേണം നിങ്ങൾ പെരുമാറാൻ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ എത്ര വിശാലമായ ഒരു കാഴ്ചപ്പാട് അള്ളാഹുവിന്റെ മതം ഈ ലോകത്ത് വിഭാവനം ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾ തിരിച്ചറിയാം. അള്ളാഹുവിന്റെ മതത്തെ സ്നേഹിക്കാനും ആ ദീനനുസരിച്ച് ജീവിച്ച് മരണപ്പെട്ടു പോകാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.